വളരെ പ്രത്യേകതകളുള്ള ഒരു കെട്ടിടത്തിൻ്റെ മുൻവശത്താണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. santa monica convent old GOA യിലെ ഹോളി ഹിൽ എന്നറിയപ്പെടുന്ന ഒരു പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു കോൺവെൻറ്റ് ഏഷ്യയിലെ തന്നെ ഏറ്റവും ആദ്യത്തെ കത്തോലിക്ക കോൺവെൻറ്റായി കണക്കാക്കപ്പെടുന്നു. ആർച്ച് ബിഷപ്പ് അലക്സിയോസ് ഡി മെനിസിസ് ആണ് ഈ ഒരു കോൺവെൻറ്റിൻ്റെ ഫൗണ്ടേഷൻ സ്റ്റോൺ അത് സ്ഥാപിച്ചത്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴിൽ ഈ ഒരു കോൺവെൻറ്റിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. ഏഷ്യയിലെ തന്നെ ഏറ്റവും പൗരാണികവും ഏറ്റവും പഴക്കം ചെന്നതുമായ ഒരു കോൺവെൻറ്റായിട്ടാണ് ഈ santa monica convent കണക്കാക്കപ്പെടുന്നത്. വളരെ പ്രത്യേകതകളുണ്ട് അതിൻ്റെ ഒരു ആർക്കിടെക്ചറൽ, ഒപ്പം തന്നെ ഒരു ആർട്ടിസ്റ്റിക് പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുമ്പോൾ വളരെ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു കെട്ടിടം തന്നെയാണ്. ഓൾഡ് GOA യിൽ വരുന്നവർക്ക് അറിയാം, സെൻറ്റ് അഗസ്റ്റിൻ ടവർ, ആ തകർന്നു കിടക്കുന്ന ആ ഒരു ദേവാലയം, ആ ദേവാലയത്തിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ടാണ് santa monica ആ ഒരു കോൺവെൻറ്റ് സ്ഥിതി ചെയ്യുന്നത്. മോണിക്ക പുണ്യവതി നമുക്കറിയാം, വിശുദ്ധ സെൻറ്റ് അഗസ്റ്റിൻ്റെ അമ്മയാണ് മോണിക്ക പുണ്യവതി. മോണിക്ക പുണ്യവതിയുടെ ആ നാമധേയത്തിലാണ് ഈ കോൺവെൻറ്റ് സ്ഥാപിതമായിരിക്കുന്നത്. ഇവിടെ വരുന്നവർക്ക് കത്തോലിക്ക സഭയുടെ ആ ഒരു പ്രൗഢഗംഭീരമായിട്ടുള്ള ആ ഒരു പാരമ്പര്യം, ആ ഒരു സന്യാസത്തിൻ്റെ ഒരു പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു പാരമ്പര്യം, അതിൻ്റെ ഒരു മേന്മ, അതിൻ്റെ ഒരു തനിമ തിരിച്ചറിയാൻ സാധിക്കും ഈ ഒരു കോൺവെൻറ്റ് സന്ദർശിക്കുമ്പോൾ. ഒപ്പം തന്നെ ഓൾഡ് GOA യിലെ വിവിധങ്ങളായിട്ടുള്ള ദേവാലയങ്ങളൊക്കെ സന്ദർശിക്കുമ്പോൾ കോൺവെൻറ്റിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളിലേക്ക്, വിശേഷങ്ങളിലേക്ക് പ്രേക്ഷകരുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്.
ഓൾഡ് GOA യിലെ ഹോളി ഹിൽ എന്നറിയപ്പെടുന്ന മോണ്ടെ സാങ്തോയിലാണ് വിശുദ്ധ അഗസ്റ്റിന്റെ അമ്മയായ മോണിക്ക പുണ്യവതിയുടെ നാമധേയത്തിലുള്ള മിണ്ടാമഠമായ Convent of santa monica സ്ഥിതി ചെയ്യുന്നത്. വനിതകൾക്കായുള്ള ഏഷ്യയിലെ ആദ്യത്തെ കത്തോലിക്ക കോൺവെന്റാണ് ഓൾഡ് GOA യിലെ santa monica convent. Augustinian arch ബിഷപ്പായിരുന്ന bishop Don Frei Alexio de മെനിസിസാണ് ഈ മിണ്ടാമഠത്തിന്റെ സ്ഥാപകൻ. കോൺവെന്റിന്റെ ശിലാസ്ഥാപനം ആയിരത്തി അറുന്നൂറ്റി ആറിലാണ് നടന്നത്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് മുതൽ പോർച്ചുഗീസ് രാജാവായിരുന്നു കോൺവെന്റിന്റെ രക്ഷാധികാരി. ഇത് സംബന്ധിച്ച അറിയിപ്പ് കോൺവെന്റിന്റെ മുഖവാരത്ത് ഭിത്തിയിൽ ഇന്നും കാണാൻ കഴിയും. രാജാവിന്റെ പേട്രൺഷിപ്പ് ഉള്ളതുകൊണ്ട് തന്നെ റോയൽ മൊണസ്ട്രി എന്ന പേരിലായിരുന്നു Convent of santa monica അറിയപ്പെട്ടിരുന്നത്. പുറംലോകവുമായി ബന്ധം പൂർണ്ണമായും ഉപേക്ഷിച്ച് ഈശോയുമായുള്ള ബന്ധത്തിൽ ആഴപ്പെട്ട പുണ്യജീവിതങ്ങളെപ്പറ്റിയുള്ള അത്ഭുത സാക്ഷ്യമാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ മിണ്ടാമഠത്തിന് പറയാനുള്ളത്. നിശബ്ദതയിൽ ദൈവാനുഭവത്തിന്റെ ആഴം കണ്ടെത്തിയ സമർപ്പിത ജീവിതങ്ങൾ.
ആത്മാക്കളുടെ രക്ഷയ്ക്കായി കഠിനമായ പ്രായശ്ചിത്ത പ്രവൃത്തികളിലും പരിത്യാഗ പ്രവൃത്തികളിലും ഏർപ്പെട്ടിരുന്നവരായിരുന്നു സാന്താ മോണിക്ക മിണ്ടാമഠത്തിലെ സമർപ്പിതർ. പ്രാർത്ഥനയുടെയും പരിത്യാഗ പ്രവൃത്തികളുടെയും ജീവിതം നയിച്ചിരുന്ന സാന്താ മോണിക്ക കോൺവെന്റിലെ സന്യസ്തർ പൂന്തോട്ട പരിപാലനത്തിലും ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിലും വസ്ത്രനിർമ്മാണത്തിലും അഗ്രഗണ്യരായിരുന്നു. മിണ്ടാമഠത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന വിശുദ്ധ മോനിക്കയുടെ നാമധേയത്തിലുള്ള ദേവാലയത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പള്ളിയിൽ സ്ഥിതി ചെയ്യുന്ന അത്ഭുത ക്രൂശിത രൂപമാണ്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയാറ് ഫെബ്രുവരി മാസം എട്ടാം തീയതി ക്രൂശിത രൂപത്തിന്റെ കണ്ണുകൾ തുറക്കപ്പെട്ടതായും മുറിവുകളിൽ നിന്ന് രക്തം പ്രവഹിച്ചതായും ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഫെബ്രുവരി പന്ത്രണ്ടിന് അന്നത്തെ വൈസ്രോയുടെയും മറ്റ് പ്രഭുക്കന്മാരുടെയും കൊച്ചി രൂപതയുടെ അന്നത്തെ ഇടയനും അന്ന് ഗോവ രൂപതയുടെ അഡ്മിനിസ്ട്രേറ്ററുമായിരുന്ന ബിഷപ്പ് ഡോൺ ഫ്രേ മിഗുവേൽ റേഞ്ചലിന്റെയും സാന്നിധ്യത്തിൽ പ്രസ്തുത അത്ഭുതം ആവർത്തിക്കപ്പെട്ടതായി ചരിത്രരേഖകൾ സൂചിപ്പിക്കുന്നു. നിരവധി വിശ്വാസികളും ഈ അത്ഭുതത്തിന് സാക്ഷ്യം വഹിക്കുകയുണ്ടായി. പിന്നീട് Goa archbishop Fray Francisco dos മാർട്ടീഴ്സിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം ഈ അത്ഭുതം സ്ഥിരീകരിക്കുകയും തുടർന്ന് പോപ്പ് ബെനഡിക്ട് പതിനാലാമൻ പാപ്പ അത്ഭുത ക്രൂശിത രൂപത്തിന്റെ ബഹുമാനാർത്ഥം ഗോവ അതിരൂപതയിൽ പ്രത്യേക പ്രാർത്ഥന ചൊല്ലുവാനുള്ള അനുവാദം കൊടുക്കുകയും ചെയ്തു. പ്രസ്തുത അത്ഭുതത്തിനു ശേഷം ക്രൂശിത രൂപത്തിന് പ്രകടമായ ചില മാറ്റങ്ങൾ സംഭവിച്ചതായും മനുഷ്യസദൃശ്യമായ രീതിയിൽ രൂപത്തിന് ഭാവമാറ്റം സംഭവിച്ചതായും പറയപ്പെടുന്നു. പിൽക്കാലത്ത് ഈ രൂപം വിലാപത്തിന്റെ കുരിശെന്നും രൂപം സ്ഥിതി ചെയ്യുന്ന കോൺവെന്റിനുള്ളിലെ ദേവാലയം chapel of the weeping cross എന്നും അറിയപ്പെടാൻ തുടങ്ങി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി ആളുകളാണ് ക്രൂശിത രൂപത്തിന്റെ മുന്നിൽ വന്ന് പ്രാർത്ഥിക്കുവാനും നിയോഗങ്ങൾ സമർപ്പിക്കുവാനും എത്തുന്നത്. എല്ലാ വർഷവും നവംബർ ഇരുപത്തിയേഴിന് ഗോവ അതിരൂപതയിൽ ഈ അത്ഭുത ക്രൂശിത രൂപത്തിന്റെ തിരുനാൾ ആഘോഷിക്കുന്നു. മൂന്ന് തെരുവുകളും അതിലെ നാൽപ്പത്തിരണ്ട് വീടുകളും സ്ഥിതി ചെയ്തിരുന്ന സ്ഥലം വില കൊടുത്തു വാങ്ങിയാണ് ആർച്ച് ബിഷപ്പ് അലക്സിയോ ബൃഹത്തായ ഈ കോൺവെന്റ് സമുച്ചയം പടുത്തുയർത്തിയത്. ഇരുന്നൂറ്റമ്പത് അന്തേവാസികളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിലായിരുന്നു കോൺവെന്റിന്റെ നിർമ്മാണം. എൺപതോളം കൽക്കമാനങ്ങളിൽ പടുത്തുയർത്തിയ മൂന്ന് നിലകളിലായിട്ടാണ് കോൺവെന്റ് പണിതിരിക്കുന്നത്. കോൺവെന്റിന്റെ മുഖവാരത്തിൽ പരിശുദ്ധാത്മാവിന്റെയും പരിശുദ്ധ കുർബാനയുടെയും കുഞ്ഞാടിന്റെയും ചിത്രങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ട്. വാലി ഓഫ് the lily എന്നറിയപ്പെടുന്ന നടുമുറ്റത്തിന് ചുറ്റുമായിട്ടായിരുന്നു ഈ കോൺവെന്റിന്റെ നിർമ്മാണം. വളരെ ഭീമാകാരമായ ഭിത്തികളും തൂണുകളും കോൺവെന്റിന്റെ പ്രത്യേകതകളാണ്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് ഡിസംബർ പതിനഞ്ചിനായിരുന്നു മഠത്തിനുള്ളിലെ പള്ളി കൂദാശ ചെയ്തത്. കോൺവെന്റിന്റെ പ്രധാന ചാപ്പലിന് നാല് അൾത്താരകളാണ് ഉള്ളത്. വിശുദ്ധ മോനിക്കയുടെ നാമധേയത്തിലാണ് കോൺവെന്റിനുള്ളിലെ പള്ളിയുടെ പ്രധാന അൾത്താര സമർപ്പിച്ചിരിക്കുന്നത്. മറ്റുള്ളവ വിശുദ്ധ അഗസ്റ്റിനും ഉണ്ണിയേശുവിനും അത്ഭുത ക്രൂശിത രൂപത്തിനും സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. റോമിലെ സിസ്റ്റൈൻ ചാപ്പലിന് സമാനമായി ദേവാലയത്തിന്റെ ചുവരുകളിൽ ബൈബിളിലെ വിവിധ സംഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള പെയിന്റിങ്ങുകളും നമുക്ക് ദർശിക്കുവാൻ സാധിക്കും. പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടേതും ഉൾപ്പെടെ നിരവധി വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങൾ അൾത്താരയിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഗോവയിൽ നിന്ന് മാത്രമല്ല, ശ്രീലങ്ക, മലേഷ്യ, ജപ്പാൻ തുടങ്ങി വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവർ വരെ ദൈവവിളി സ്വീകരിച്ച് വിവിധ കാലഘട്ടങ്ങളിൽ ഈ മിണ്ടാമഠത്തിന്റെ ഭാഗമായി മാറിയിരുന്നു. ഇറാനിലെ ഒർമൂസ് എന്ന പ്രദേശത്ത് ജനിച്ച പോർച്ചുഗീസ് വംശജയായ ഫിലിപ്പ ഡ ഫെറീറയും അവരുടെ മകൾ മരിയ ഡെ സായയുമാണ് സാന്താ മോണിക്ക കോൺവെന്റിലെ ആദ്യത്തെ അംഗങ്ങൾ. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് വരെ പോർച്ചുഗീസിന്റെ അധീനതയിലായിരുന്നു ഇറാനിലെ ഒർമൂസ് ഉൾപ്പെട്ട പ്രദേശങ്ങൾ. ഏഷ്യയിലെ ആദ്യത്തെ കത്തോലിക്ക സന്യാസിനിയായിട്ടാണ് സിസ്റ്റർ ഫിലിപ്പ ഡ ഫെറീറെ അറിയപ്പെടുന്നത്. കോൺവെന്റിന്റെ ആദ്യത്തെ പ്രയോറസും സിസ്റ്റർ ഫിലിപ്പ ആയിരുന്നു. മുംബൈ സ്വദേശിയായ ഗാസ്പർ ലൗസാദയെ വിവാഹം ചെയ്തതുവഴിയാണ് ഫിലിപ്പ ആയിരത്തി അഞ്ഞൂറ്റി അൻപതിൽ ഇന്ത്യയിലേക്ക് എത്തുന്നത്. മകളുടെ ആറാം വയസ്സിൽ ഭർത്താവ് മരണപ്പെട്ടത് ഫിലിപ്പയെ ഏറെ തളർത്തുകയും തുടർന്ന് അവൾ ലോകത്തോടും ലോകമോഹങ്ങളോടും വിരക്തി പ്രാപിക്കുകയുമായിരുന്നു. മഹാരാഷ്ട്രയിലെ വസായിൽ സ്ഥിതി ചെയ്തിരുന്ന അഗസ്റ്റീനിയൻ സന്യാസിമാർ സ്ഥാപിച്ച ദേവാലയത്തിലേക്ക് നടത്തിയ തീർത്ഥാടന വേളയിലാണ് സന്യാസ ജീവിതത്തിലേക്കുള്ള നിർണായക വഴിത്തിരിവ് അവളുടെ ജീവിതത്തിൽ സംഭവിച്ചത്. ആ ദേവാലയത്തിന്റെ curator Fray Diego de Santana അവളിലെ പുണ്യം തിരിച്ചറിയുകയും ഫിലിപ്പയും അവളുടെ മകളെയും സന്യാസിനിമാരായി സ്വീകരിക്കുവാൻ ആർച്ച് ബിഷപ്പ് അലക്സിയുടെ പക്കൽ ശുപാർശ ചെയ്യുകയുമായിരുന്നു. ആ കാലഘട്ടത്തിൽ ആർച്ച് ബിഷപ്പ് അലക്സിയോ സാന്താ മോണിക്ക കോൺവെന്റിന്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ടുള്ള ആലോചനയിലായിരുന്നു. ഫിലിപ്പയെ സന്തോഷപൂർവ്വം ആർച്ച് ബിഷപ്പ് കോൺവെന്റിലേക്ക് സ്വാഗതം ചെയ്തു. ഈശോയ്ക്ക് ജീവിതം സമർപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി അറുന്നൂറ്റി നാലിൽ അവൾ സ്വന്തം ദേശം വിട്ട് ഗോവയിലേക്ക് കപ്പൽ കയറുകയായിരുന്നു. യാത്രാമധ്യേ കപ്പലപകടം ഉണ്ടായെങ്കിലും സന്യാസം സ്വീകരിക്കുവാനുള്ള അവളുടെ തീക്ഷ്ണത അത് കെടുത്തിയില്ല. ആയിരത്തി അറുന്നൂറ്റി നാലിൽ ഗോവയിലെത്തിയ ഫിലിപ്പ പിന്നീട് ആയിരത്തി അറുന്നൂറ്റി ആറിൽ ആരംഭിച്ച സാന്താ മോണിക്ക കോൺവെന്റിൽ ചേരുകയും സിസ്റ്റർ ഫിലിപ്പ ഡ ട്രിനിഡാഡ് എന്ന പേര് സ്വീകരിക്കുകയുമായിരുന്നു. സ്ത്രീകൾക്കായുള്ള ഇത്തരത്തിലുള്ള ഒരു കോൺവെന്റ് ഇന്ത്യയിൽ തന്നെ ആദ്യമായിരുന്നതുകൊണ്ട് തുടക്കകാലഘട്ടത്തിൽ വളരെയേറെ വെല്ലുവിളികൾ അവൾക്ക് നേരിടേണ്ടി വന്നിരുന്നു. ആത്മീയവും ശാരീരികവുമായ നിരവധി സഹനങ്ങളിലൂടെയും പരീക്ഷണങ്ങളിലൂടെയും കടന്നുപോകേണ്ടി വന്നെങ്കിലും ഈശോയോടുള്ള സ്നേഹം അവളിൽ എന്നും കത്തിജ്വലിച്ചിരുന്നു. തനിക്ക് ഭരമേൽപ്പിക്കപ്പെട്ട തന്റെ ആത്മീയ പുത്രിമാർക്കായി പ്രയത്നിക്കുന്നതിൽ അവൾ എന്നും ഉത്സാഹവതിയായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ് ജൂൺ എട്ടിന് അവൾ നിത്യതയിലേക്ക് യാത്രയായി. സിസ്റ്റർ ഫിലിപ്പയെപ്പോലെ നിരവധി പുണ്യജന്മങ്ങൾ ഈ കോൺവെന്റിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ ജീവിച്ച് നിത്യതയിലേക്ക് യാത്രയായിട്ടുണ്ട്. കോൺവെന്റിലെ അംഗമായിരുന്ന സിസ്റ്റർ മരിയ ഡെ ജെസുസ് ക്രോം എന്ന സന്യസ്തയ്ക്ക് എഴുപത്തിയെട്ടാം വയസ്സിൽ പഞ്ചക്ഷതാനുഭവം സംഭവിച്ചതായി ചരിത്രം സാക്ഷ്യം വഹിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ചിൽ മിണ്ടാമഠത്തിലെ അവസാന അന്തേവാസിയായ സന്യസ്തയും നിത്യതയിലേക്ക് യാത്രയായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ പോർച്ചുഗീസ് സൈന്യവും ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഇന്ത്യൻ സൈന്യവും കോൺവെന്റ് കെട്ടിടം പട്ടാള ബാരക്കായി ഉപയോഗിച്ചിരുന്നു. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറിലെ ക്രിസ്മസ് രാത്രിയിലുണ്ടായ തീപിടുത്തത്തിൽ santa monica കോൺവെന്റിന്റെ കെട്ടിടത്തിന്റെ ഒരു ഭാഗം കത്തി നശിച്ചെങ്കിലും പിന്നീടത് പുനരുദ്ധരിക്കപ്പെടുകയായിരുന്നു. അന്നത്തെ കോൺവെന്റിന്റെ അഡ്മിനിസ്ട്രേറ്ററും ആത്മീയ പിതാവുമായിരുന്ന ഫാദർ ഡിയേഗോ ഡി സാന്റ അന്നയായിരുന്നു പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വമേകിയത്. ഇന്ന് ഈ കോൺവെന്റിന്റെ ഒരു ഭാഗം ഒരു മ്യൂസിയമായി പ്രവർത്തിക്കുന്നു. രണ്ടായിരത്തി രണ്ടിലാണ് കോൺവെന്റിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്ന മ്യൂസിയം ഓഫ് ക്രിസ്ത്യൻ ആർട്സ് സ്ഥാപിക്കപ്പെട്ടത്. കോൺവെന്റിലെ ആശ്രമം സ്ഥിതി ചെയ്തിരുന്ന കെട്ടിടം ഇന്ന് ഇന്ത്യയിലെ വിവിധ സന്യാസിനി സഭകളിലെ അംഗങ്ങൾക്ക് തുടർ പരിശീലനം നൽകുന്ന മാറ്റർ ഡേ ഇൻസ്റ്റിറ്റ്യൂട്ടായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ പ്രവർത്തിച്ചു വരുന്നു. ഓൾഡ് ഗോവയിലെത്തുന്ന ഏതൊരു വിശ്വാസിക്കും നൂറ്റാണ്ടുകളുടെ ചരിത്രമുറങ്ങുന്ന ഏഷ്യയിലെ തന്നെ ആദ്യത്തെ നണ്ണറിയായി വിശേഷിപ്പിക്കപ്പെടുന്ന ഈ മിണ്ടാമഠം santa monica convent സമ്മാനിക്കുന്നത് അത്ഭുതകരവും വിസ്മയകരവുമായ കാഴ്ചകൾ തന്നെയാണ്.